Welcome to Wayanad. It's called Welcome to my environment. Welcome to
ഇന്നത്തെ നമ്മുടെ വീഡിയോ വയനാട്ടിൽ വൈത്തിരിയിലുള്ള ഒരു ഹണി മ്യൂസിയത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് നമുക്ക് തേൻ ശേഖരിക്കുന്നതിനെക്കുറിച്ചും പിന്നെ തേനീച്ചകളെക്കുറിച്ചും ഒക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇതാണ് റോ ഹണി. അതായത് തേനീച്ച കൂടുന്ന ഡയറക്റ്റ് നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന തേന. ഇതിനകത്ത് എല്ലാ വേസ്റ്റസും ഉണ്ട്. തേനീച്ചകളുടെ വേസ്റ്റ്, വാക്സ്, ലാർവകളൊക്കെ ഇതിനകത്തുണ്ട്. പക്ഷേ ഇങ്ങനെ നോക്കിയതൊന്നും കാണാൻ കഴിയില്ല. ഇതിനെ നമ്മൾ ബോയിൽ ചെയ്യും, ചൂടാക്കുന്ന സമയത്ത് കാണാൻ പറ്റും. ഈ തേനിൻ്റെ ഓൾ ഇന്ത്യ കളക്ഷനാണ് നമ്മളുടെ. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഹണികളാണ്. ഈ സംസ്ഥാനങ്ങൾ മാറുമ്പോൾ കൃഷികൾ മാറും, കൃഷികൾ മാറുമ്പോൾ പൂക്കൾ മാറും, പൂക്കൾ മാറുമ്പോൾ തേനിൻ്റെ ഗുണവും മണവും രുചിയൊക്കെ മാറും. ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു ചേമ്പറിൽ വെച്ച് അതിനെ ബോയിൽ ചെയ്യും, ചൂടാക്കും. അത് ഡബിൾ ബോയിലിംഗ് ആണ്. തേനെ നമുക്ക് ഡയറക്റ്റ് ഹീറ്റ് ചെയ്യാനൊന്നും പാടില്ല. തേൻ ചൂടാകുമ്പോൾ തേനിനകത്തുള്ള എല്ലാ വേസ്റ്റസും ഇതുപോലെ മേലേക്ക് പൊങ്ങി വരും. തേൻ ഏറ്റവും താഴെ പോകും. തേനിന് വിസ്കോസിറ്റി കൂടുതലായതുകൊണ്ട് ഈ മേലെ വരുന്ന വേസ്റ്റസിനെ അപ്പോഴെ കുറേ കാണാൻ പറ്റും, അങ്ങനെ ഉണ്ടാവും. ഈ മെഴുകാണ് കാര്യമായിട്ടുണ്ടാവുക. കാരണം തേനീച്ചകൾ അവരുടെ ഹൈവ് കംപ്ലീറ്റ് ബിൽഡ് ചെയ്യുക വാക്സ് കൊണ്ടാണ്, മെഴുകുകൊണ്ടാണ്. ഇതിനെ കുറേയൊക്കെ നമ്മൾ മാനുവലി എടുത്ത് കളയും. ബാക്കി വരുന്നതിനെ മൈക്രോ ഫിൽറ്റർ വെച്ച് ഫിൽറ്റർ ചെയ്യും. ഫിൽട്രേഷൻ കഴിഞ്ഞാൽ ആ രണ്ടാമത്തെ ചേമ്പറിലേക്ക് നമുക്ക് വേസ്റ്റും വാക്സും ഒന്നുമില്ലാത്ത ഏറ്റവും പ്യൂറായിട്ടുള്ള ഹണി കിട്ടും. അവിടെ നിന്നാണ് തേൻ്റെ ജലാംശം നമ്മൾ ടെസ്റ്റ് ചെയ്യുക. അത് 20% താഴെയാണെങ്കിൽ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. കാരണം അത് ഇന്ത്യൻ ഫുഡ് ആൻഡ് സേഫ്റ്റി റൂളാണ്. അല്ലാത്തൊരു തേൻ ഇന്ത്യയിൽ വിൽക്കാൻ പാടില്ല. കൂടുതലാണെങ്കിൽ ഈ ഡോസിംഗ് പമ്പിൻ്റെ സഹായത്തോട് കൂടിയിട്ട് നേരെ ഈ മൂന്നാമത്തെ ചേമ്പറിലേക്ക് അതിനെ മാറ്റും. ഇത് വാക്യൂം ചേമ്പറാണ്. ഈ വാക്യൂമിൻ്റെ ഹൈ പ്രഷറിലേക്കാണ് പിന്നെ തേൻ വന്ന് വീഴുന്നത്. ആ സമയത്ത് തേനിനകത്തുള്ള ജലാംശം അത് വേപ്പറൈസ്ഡ് ആവും. ആ വേപ്പറിനെ ഈ വാക്യൂം വലിച്ചെടുക്കുക ചെയ്യും. എന്നിട്ട് ആ രണ്ടാമത്തെ കൂളിംഗ് ടവറിലേക്ക് ആ ഒരു വേപ്പർ പോകുന്നതോടെ അത് വെള്ളമായിട്ട് കണ്ടൻസേഷൻ വരും. ഇതും കൂടെ കഴിഞ്ഞാൽ തേനിനകത്ത് വരുന്ന വെള്ളം ഇതുപോലെ നല്ല ശുദ്ധമായ പച്ചവെള്ളമാക്കി നമുക്ക് മാറ്റി വേർതിരിക്കാൻ വേണ്ടി കഴിയും. തേനിൽ കിട്ടുന്ന വെള്ളമാണ്, പ്യൂർ വാട്ടറാണ്. ഇതിന് മെഡിസിൻ വാല്യൂ ഒന്നുമില്ല, സാധാ പച്ചവെള്ളം. ടേസ്റ്റ് ചെറിയ പുളിയും ചവർപ്പൊക്കെ ആയിരിക്കും. എന്നാലും ഇത് എഡിബിളാണ്, കുടിക്കാൻ പറ്റും, നല്ല വെള്ളം തന്നെയാണ്. ഈ ചേമ്പറിൻ്റെ കപ്പാസിറ്റി ഏകദേശം 300 കിലോ ആണ്. അത്രയും തേൻ നമ്മൾ പ്രോസസ് ചെയ്യുമ്പം ഇങ്ങനത്തെ ഒരു 15 ലിറ്റർ വെള്ളം വരെ നമുക്ക് ചുരുങ്ങിയത് കിട്ടും. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞാൽ തേന് ഈ ഒരു ഫോമിലേക്ക് മാറും, പ്രോസസ്ഡ് ഹണിയാണ്. ഇതിനകത്ത് വേസ്റ്റും വാക്സും ഒന്നും ഉണ്ടാവില്ല. ജലാംശത്തിൻ്റെ അളവ് 20% താഴെയായിരിക്കും. ഈ തേന് എക്സ്പയറി ഉണ്ടാവില്ല. അതായത് 1000 വർഷം വെച്ചാലും കേടാവാത്തൊരു തേനാണ്. പക്ഷേ ഇതിൻ്റെ മാക്സിമം ലൈഫ് ഒരു 3 മാസം.
തേനിൽ ജലാംശം കൂടിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈസ്റ്റ് വളരും, ആ തേന് പുളിക്കും ഫെർമെന്റേഷൻ. പിന്നെ തുറക്കുമ്പോൾ ഗ്യാസ് വരും, ടോപ്പിൽ പതഞ്ഞ് വരും. ഈ രണ്ട് കാര്യങ്ങൾ കണ്ടാൽ തേൻ കഴിക്കാനും പാടില്ല. അതാണ് കേടായ തേൻ. കേടായ തേൻ കഴിക്കുന്നത് നമുക്ക് ത്രിദോഷങ്ങൾ ഉണ്ടാക്കും. വാദം, പിത്തം, കഫമൊക്കെ ബോഡിയിലേക്ക് വരും. പക്ഷേ നല്ല തേൻ ത്രിദോഷങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യും. തേന് ഓപ്പോസിറ്റ് റിയാക്ഷൻ വരും. ഈ പ്രോസസ്സിന് വരുന്ന സമയം ഏകദേശം നമുക്ക് 6 മണിക്കൂർ സമയം. 6 മണിക്കൂറിൽ നമുക്ക് മെഷീൻസ് എല്ലാം വർക്ക് ചെയ്യും. അതിനുശേഷമാണ് കഴിക്കാൻ പറ്റുന്ന ഫോമിലേക്ക് നമുക്ക് ഹണി കിട്ടുക. റോ ഹണി കഴിക്കുന്നത് വയറിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് മാത്രമല്ല, 3 മാസത്തിൽ കൂടുതൽ അത് വെക്കാൻ നമുക്ക് കഴിയില്ല, പെട്ടെന്ന് കേടായി. ആ തേൻ
ഇതിനകത്ത് എല്ലാ ടൈപ്പ് തേനും മിക്സ് ചെയ്യും. അതായത് മറ്റേ ഞൊടിയേൽ, വൻതേനൊക്കെ കൂടി മിക്സ് ആയിട്ടാണ് വന്നത്.
എല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുക, വേറെ വേറെയാണ് പാക്കിംഗ്, എല്ലാം സെപ്പറേറ്റ് ആണ്.
സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നത്. അത് ശരി ശരി. Okay okay.
പ്രോജക്റ്റാണ് അത്. നമ്മൾ കേരള റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ അണ്ടറിൽ വരുന്നതാണ്. ഹണി മ്യൂസിയം എന്ന് പറയുന്നൊരു പ്രോജക്റ്റാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹണി മ്യൂസിയമായിട്ട് വന്നത്. ഇതാണ് തേനീച്ചകളുടെ ലൈഫ് സൈക്കിൾ. തേനീച്ചകൾ നമ്മൾ കയറുന്നു. ഈ ഒരു ലാർവ സ്റ്റേജിൽ നിന്ന് അഡൾട്ടായിട്ട് മാറാൻ വേണ്ട സമയം ഏകദേശം 24 ദിവസമാണ്. ഇങ്ങനെ വരുന്ന തേനീച്ചകളിൽ മെയിലും ഉണ്ടാകും, ഫീമെയിലും ഉണ്ടാകും. ഈ മെയിൽ ലേസി ബീസായിട്ട് അറിയപ്പെടും. മടിയൻ ഈച്ചകളാണ് അവർ തേനീച്ചക്കൂട്ടിൽ. തേനീച്ചക്കൂട്ടിലെ എന്റെ ജോബ് ചെയ്യുക ഫീമെയിലാണ്, പെൺതേനീച്ചകൾ വർക്കർ ബീസാണ്. അതുപോലെ തേനീച്ചക്കൂട്ടിൽ ജനറേഷൻ ബിൽഡ് ചെയ്യുന്ന ഒരാളും കൂടെ അവിടെ ഉണ്ടാവും. അതാണ് റാണി തേനീച്ച എന്ന് പറയുന്നത്. ഈ റാണി എപ്പോഴും ഒരു കൂട്ടിൽ ഒന്നായിരിക്കും ഉണ്ടാവുക. രണ്ട് റാണി ഒരിക്കലും ഒരു കൂട്ടിൽ വരില്ല. അങ്ങനെ വന്നാൽ അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യും. എന്നിട്ട് ആ ഹൈവ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവും. ഈ റാണിയെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും, കാരണം നല്ല വലിപ്പവും നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും. ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി റാണിക്ക് അവിടെ 5 വർഷം വരെ ആയുസ്സുണ്ടെന്നുള്ളതാണ്. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ 4 മാസം കൊണ്ട് ചത്തുപോകും. ഇവരുടെയൊക്കെ മാക്സിമം ലൈഫ് 120 ദിവസമാണ്. ഇതിൽ റാണി 5 കൊല്ലം ജീവിക്കാനുള്ള കാരണം ഈ റാണിക്ക് കൊടുക്കുന്ന ഫുഡിന്റെ സ്പെഷ്യാലിറ്റി. റാണിക്ക് ഇവർ കൊടുക്കുക റോയൽ ജെല്ലി എന്ന് പറയുന്ന ഒരു സൂപ്പർ ഫുഡാണ്. അത് പെൺതേനീച്ചകളുടെ തലച്ചോറിൽ നിന്ന് മെൽറ്റായിട്ട് വരുന്ന ഒരുതരം പാലാണ്, ബീസ് മിൽക്ക് എന്നാണ് പറയുന്നത്. ഈ ഫുഡ് മാത്രം കഴിക്കുന്നതുകൊണ്ട് റാണിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ടാവും. ഒരിക്കലും തേനീച്ചക്കൂട്ടിൽ റാണിയായിട്ട് ആരും ജനിക്കുന്നില്ല. ജനിക്കുന്ന ഒന്നുകിൽ മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ. ഈ ഫീമെയിൽപ്പെട്ട ഒരാളായിരിക്കും അവളെ റാണിയായിട്ട് മാറുന്നത്. അതാരാവണം തീരുമാനിക്കുക ആ തേനീച്ചക്കൂട്ടിൽ തന്നെയുള്ള ഏറ്റവും സീനിയർ ആയിട്ടുള്ള പെൺതേനീച്ചകളാണ്. അവർ സെലക്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ലാർവ, അത് സ്ട്രോങ്ങസ്റ്റ് ലാർവയായിരിക്കും. അതിന് റോയൽ ജെല്ലി കൊടുക്കും. 15 ദിവസം കൊണ്ട് അവളെ ഒരു റാണിയാക്കി മാറ്റും. അതിനുശേഷം ഈ സ്പെഷ്യാലിറ്റി മുഴുവൻ റാണിക്കുണ്ടാവും. ഇതാണ് തേനീച്ചകളുടെ തലയുടെ രൂപമാണ്. മൊത്തത്തിൽ 5 കണ്ണുകളാണ്. 5-ൽ രണ്ടെണ്ണം ഇതാണ് കോമ്പൗണ്ട് ഐസ്. ഇതിനെ കോമ്പൗണ്ട് ഐസ് എന്ന് പറയും. നെറ്റിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയാത്ത 3 ചെറിയ സിമ്പിൾ ഐസ് കൂടെ ഉണ്ട്.
ഈ 5 കണ്ണുകളിലായിട്ട് ആയിരക്കണക്കിന് ലെൻസുകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് തേനീച്ചക്കൂട്ടിലേക്ക് നമ്മൾ കല്ലൊക്കെ എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ ആ വരുന്ന കല്ലിനെ അവർ കൃത്യമായി സെൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്. കല്ല് വരുന്ന സ്ഥലവും എറിഞ്ഞ ആളൊക്കെ മനസ്സിലാക്കും, പെട്ടെന്ന് അവർ നമ്മളെ അറ്റാക്ക് ചെയ്യും. അതുകൊണ്ടാണ് ഈ തേനീച്ചക്കൂടിനെ ആക്രമിച്ചിട്ട് നമ്മൾ വെള്ളത്തിൽ പോയി മുങ്ങിക്കിടന്നാലും അവർ തലയ്ക്ക് മുകളിൽ വന്നിട്ട് നിൽക്കുന്നത്. സെൻസിങ് കപ്പാസിറ്റി, കളർ സെൻസിങ്, കാഴ്ചശക്തി ഇതൊക്കെ വളരെ കൂടുതലാണ് തേനീച്ചകൾ. നമുക്ക് സൂര്യനെ കാണാൻ കഴിയാത്തപ്പോഴൊക്കെ അവർക്ക് കാണാൻ പറ്റും. ഇത്രയും സ്പെഷ്യാലിറ്റി ഉള്ള കണ്ണുകൾക്കുള്ളത് കൊണ്ടാണ് തേനീച്ചക്കൂടിനെ ആക്രമിച്ചിട്ട് ആളുകൾക്ക് രക്ഷപ്പെടാനൊന്നും കഴിയാത്തതിന്റെ കാരണം. തേനീച്ചന്റെ മെഴുകാണ്. തേനീച്ചകൾ അവരുടെ ഈ കൂട് കംപ്ലീറ്റ് മെഴുകുകൊണ്ടാണ് ക്രിയേറ്റ് ചെയ്യുക. ഈ കൂട് ഉരുക്കിയിട്ടാണ് നമ്മൾ ഈ മെഴുകെടുക്കുന്നത്. ഇത് റോവാക്സ് ആണ്. ഇതിന്റെ ഫിൽട്രേഷൻ കഴിഞ്ഞാൽ മോയ്സ്ചറൈസിംഗ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ലിപ് ബാം, ഡ്രൈ സ്കിന്നൊക്കെ യൂസ് ചെയ്യാം. ഇതാണ് വൈറ്റ് ഹണിയാണ്. ഇന്ത്യയിൽ നമുക്കിത് ഹിമാചലിൽ മാത്രമാണ് കിട്ടുക. ഹിമാചലിലെ കടുക് തോട്ടങ്ങളിൽ നിന്ന് എടുക്കുക. കടുകിന്റെ പൂക്കളുടെ നെക്ടർ മാത്രമായിരിക്കും. അതുകൊണ്ട് തേനിന് മധുരമൊക്കെ ഉണ്ടാകും, പക്ഷേ കടുകിന്റെ ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. കടുകിന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ട്. ഇവിടെ നിങ്ങോട്ട് കാണുന്നൊക്കെ തേനിന്റെ പഴക്കം. ഈ ലാസ്റ്റ് കാണുന്ന ഹണി ഒരു 10 വർഷം മുമ്പുള്ള ഹണിയാണ്. തേന് പഴകും തോറും അത് ഡാർക്ക് ആയിക്കൊണ്ടേയിരിക്കും, പക്ഷേ അതിന്റെ മെഡിസിൻ വാല്യൂ കൂടിക്കൊണ്ടേയിരിക്കും. ഇതാണ് സ്റ്റിംഗ്ലെസ് ചെറുതേൻ എന്ന് പറയുന്ന തേൻ. തേനുകളിൽ ഏറ്റവും കൂടുതൽ മെഡിസിൻ വാല്യൂ ഇതിനാണ്. പക്ഷേ കിട്ടാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഹണി ഇത് തന്നെയാണ്. ഒരു വർഷം നമുക്ക് 250 ഗ്രാമിൻ്റെ താഴേക്ക് ഇത് കിട്ടും ഒരു കൂട്ടുന്നു. ഇത് കളക്ട് ചെയ്യുന്ന തേനീച്ചകൾ വളരെ ചെറുതായിരിക്കും. ചെറിയ തേനീച്ചകളായതുകൊണ്ട് അവർക്ക് പൂവിൻ്റെ അകത്തേക്ക് ചെല്ലാൻ വേണ്ടി കഴിയും. ആ തേനിൻ്റെ മെഡിസിൻ വാല്യൂ കൂടും. ഇത് മരുന്നുകൾക്കൊക്കെ യൂസ് ചെയ്യുന്നതാണ്, മെഡിസിനിലാണ്. കുട്ടികൾ, പ്രായമുള്ളവർ, കിടപ്പ് രോഗികളൊക്കെ കഴിക്കുന്ന ഒരു ഹണിയാണ്. കാരണം ഏറ്റവും കൂടുതൽ നമ്മളുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു ഹണിയാണ് ചെറുതേൻ. ഇതാണ് ഹണി ക്രിസ്റ്റലൈസേഷൻ ആണ്. തേൻ നമ്മൾ ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ചാൽ എങ്ങനെയാണ്, AC ഉള്ള റൂമിലൊക്കെ വെച്ചാൽ, കാരണം തേനിനകത്ത് 80% വരുന്ന ഗ്ലൂക്കോസുകളാണ്. ഈ ഗ്ലൂക്കോസുകൾക്ക് ടെമ്പറേച്ചർ താഴുന്ന സമയത്ത് ക്രിസ്റ്റൽ ആവുന്ന ടെൻഡൻസി. ഒന്നുകിൽ നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം, ഇല്ലെങ്കിൽ ഇതിനെ വെയിലത്ത് വെച്ചാൽ മെൽറ്റ് ആവും, ഇല്ലെങ്കിൽ വെള്ളം ചൂടാക്കി അതിലേക്ക് ഇറക്കി വെച്ചാലും ഒറിജിനൽ ഹണി ലിക്വിഡ് ഫോമിൽ വരും. പക്ഷേ അല്ലാത്ത ഒരു തേനുകളും നമുക്ക് കട്ട പിടിച്ചാൽ തിരിച്ചു കിട്ടിക്കൊള്ളണമെന്നില്ല. ഇതാണ് കാൾ വോൺ ഫ്രിഷ് എന്ന് പറയുന്ന ഓസ്ട്രിയൻ സയന്റിസ്റ്റ് ആണ്. തേനീച്ചകളുടെ കമ്മ്യൂണിക്കേഷൻ ഡീകോഡ് ചെയ്ത ആളാണ്. തേനീച്ചകളുടെ കമ്മ്യൂണിക്കേഷൻ ഡാൻസിങ് ആണെന്ന് കണ്ടുപിടിച്ചാൽ അദ്ദേഹം. തേനീച്ചകൾ അവരുടെ എല്ലാ ഇമോഷൻസും ഷെയർ ചെയ്യുന്ന വ്യത്യസ്തമായ ഡാൻസുകളിലൂടെയാണ്. 1973 അതിന് നോബൽ പ്രൈസും കിട്ടിയിട്ടുണ്ട്. തേനീച്ചകൾ ഒരേ സമയം ഒരേ ടൈപ്പ് പൂക്കളിൽ നിന്നാണ് തേൻ എടുക്കുക എന്നുള്ള തിയറി കൊണ്ടുവന്നൊക്കെ അദ്ദേഹമാണ്. അദ്ദേഹത്തിന് ബുക്കുണ്ട്, ഡാൻസിങ് ഓഫ് ബീസ് എന്ന് പറയും, ഗൂഗിളിൽ കിട്ടും. അതിൽ ഒരുപാട് ഇൻഫർമേഷൻസ്, ഒരുപാട് വിവരങ്ങൾ ആ ബുക്കിനകത്ത് വരും. നമുക്ക് തേനീച്ച കർഷകർ ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ്സുകളാണ് ഇതെല്ലാം. നമുക്ക് തേനീച്ച കൂട്ടുന്ന കിട്ടുന്ന പ്രോഡക്റ്റുകളാണ്. നമുക്ക് തേൻ കിട്ടും, തേൻ ഹണി കോമ്പ് കിട്ടും, ബീപോളൻ പൂമ്പൊടി കിട്ടും. ഇതും തേനീച്ചകൾ പൂക്കളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. റോയൽ ജെല്ലിയും കിട്ടും. ഇതാണ് തേനീച്ച കൂട്ടിലെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു.
ഇത് കഴിക്കുന്ന ആളുകൾ ലോകത്ത് ഒരുപാടുണ്ട്. കൂടുതലും സെലിബ്രിറ്റികളാണ്, സിനിമാ സീരിയൽ ആർട്ടിസ്റ്റുകളൊക്കെ. അവരുടെ പ്രീമിയം സപ്ലിമെൻ്റ് ആണ് ഇത്. സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുടെ ബോഡിയിൽ യൗവനം നിലനിൽക്കുന്നതാണ്. ആൻറ്റി ഏജിങ്, ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെയാണ്. ഒരാൾക്കൊരു മാസം കഴിക്കാൻ പറ്റുന്ന മാക്സിമം ഇത് 20 ഗ്രാം, 20 ഗ്രാം. 20 ഗ്രാം തന്നെ ഏകദേശം 300 ഗ്രാം തേയിലേക്ക് തന്നെ മിക്സ് ചെയ്യണം, എന്നിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. ഇത് ഏറ്റവും നല്ല എനർജി ബൂസ്റ്ററായിട്ട് ഇതിനെ ഉപയോഗിക്കും, ഏറ്റവും നല്ല ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ട് ഉപയോഗിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യും. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളിനൊക്കെ ഇല്ലായ്മ ചെയ്യുക, ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കുക, പ്രത്യുൽപാദന ശേഷി കൂട്ടുക, ഇങ്ങനെ ഒരുപാട് എക്സ്ട്രാ ഓർഡിനറി ബെനിഫിറ്റുള്ള ഫുഡാണ് ഇത്. നമുക്ക് കിട്ടുന്നത് ഇന്ത്യ രാജ്യത്തെ രണ്ട് സംസ്ഥാനങ്ങളാണ്. അതിലൊന്ന് ഹരിയാനയും ഒന്ന് പഞ്ചാബും. ഈ കൂടിനകത്തുള്ള ഒറിജിനൽ ജെല്ലി നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ സാധനം പല രൂപത്തിൽ കിട്ടും. ക്യാപ്സൂളായിട്ട്, പൗഡറായിട്ട്, ക്രീമായിട്ടൊക്കെ അവൈലബിൾ ആണ്. ഇത് കുട്ടികൾക്കൊന്നും പറ്റില്ല, 18 വയസ്സിന് താഴേക്ക്. കാരണം ഹോർമോൺ വളർച്ച പെട്ടെന്ന് കൂട്ടും റോയൽ ജെല്ലി. ഇത് ആസ്മയുള്ള ആളുകൾ, ആസ്മ പേഷ്യൻസും ഇത് കഴിക്കാൻ പാടില്ല എന്നാണ് സയന്റിഫിക്. ഇത് പണ്ട് കാലത്തൊക്കെ സെലിബ്രിറ്റികൾ മാത്രം കഴിച്ച ഫുഡായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയൊന്നുമല്ല. ഇന്ന് ഒരുപാട് ആളുകൾ ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി റോയൽ ജെല്ലി കഴിക്കുന്നുണ്ട്. സെലിബ്രിറ്റികൾ ആൻറ്റി ഏജിങ്ങിന് വേണ്ടി കഴിക്കുന്നതാണെങ്കിൽ സാധാരണക്കാർ ഈ ബാക്കിയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത് കഴിക്കുന്നത്. ഇത് ക്യാപ്സൂളും പൗഡറും ക്രീമൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ അവൈലബിളുമാണ് റോയൽ ജെല്ലി. പക്ഷേ ഈ കൂട്ടുന്ന എക്സ്ട്രാക്ട് ചെയ്യുന്ന ജെല്ലി കിട്ടാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒരു ഹണി ടേസ്റ്റ് ചെയ്യാം. നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയാണ്. നമ്മളത് കളക്ട് ചെയ്യുന്നത് കാശ്മീരിൽ നിന്നാണ്. കാശ്മീരിലെ ആപ്പിൾ തോട്ടങ്ങളിൽ നിന്നാണ് സിഡർ നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഏറ്റവും ക്വാളിറ്റിയും ഏറ്റവും ടേസ്റ്റും ഉള്ള ഹണിയാണ്. ഡയബറ്റിക് പേഷ്യൻസിനും പ്രഗ്നൻസി ലേഡീസിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹണിയാണ് സിഡർ.
അവർ നമുക്ക് പല ടൈപ്പുള്ള തേൻ ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നു കേട്ടോ.
ഇതാണ് ബ്ലാക്ക് ഫോറസ്റ്റ് ഹണിയാണ്, കാട്ടുതേൻ. നമ്മുടെ നാട്ടിൽ മലന്തേൻ, പെരുന്തേൻ എന്നൊക്കെ പറയും. വലിയ തേനീച്ചയുടെ തേനാണ് ഈ ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. നമ്മൾ വെയിറ്റ് ലോസ് പോലുള്ള ആവശ്യത്തിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്.
അയ്യോ, കാണുന്നില്ലല്ലോ.
ഇതാണ് വയനാടൻ കാട്ടുതേൻ. വയനാട്ടിലെ സാധാ നോർമൽ ഹണിയാണ്. വയനാട് നോർമൽ യൂസിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. സാധാരണ ആവശ്യങ്ങൾക്ക് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വയനാട് വളരെ നല്ലതുമാണ്. തുളസി തേനാണ്. തുളസിയുടെ തോട്ടങ്ങളിൽ നിന്ന് എടുക്കുക, ജാർഖണ്ഡിൽ നിന്നാണ്. തുളസിയുടെ പൂക്കളുടെ തേനായിരിക്കും. അതുകൊണ്ട് തുളസിയുടെ ടേസ്റ്റും അതിൻ്റെ ഗുണങ്ങളൊക്കെ ഉണ്ടാവും. ഈ ചുമ, കഫക്കെട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തേനാണ് തുളസി. ഇത് അജ്വൈൻ, അയമോദകം, അയമോദകം അജ്വൈൻ എന്ന് പറയും. ഇത് രാജസ്ഥാനാണ്. അയമോദകത്തിൻ്റെ തോട്ടങ്ങളിൽ നിന്ന് എടുക്കുക. വയറിന് ഏറ്റവും നല്ലതാണ്. ഗ്യാസ് ട്രബിള്, അസിഡിറ്റി, നെഞ്ചരിച്ചിൽ. അയമോദകത്തിൻ്റെ പൂക്കളുടെ തേൻ മാത്രമേ ഉണ്ടാവൂ. ഇതാണ് നമ്മൾ അകത്ത് കണ്ട കടുക്, മസ്റ്റാർഡ്. കടുക് തേന് ശരിക്ക്
അത് ഭയങ്കര ഇഷ്ടമാണ്.
കടുക് നമ്മൾ വെരിക്കോസ് വെയിനൊക്കെ ഉപയോഗിക്കുന്നത് ഹണിയാണ്. കാരണം കടുക് നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇത് ലിച്ചി. ലിച്ചി കിട്ടുന്ന ബീഹാറിൽ നിന്നാണ്. ബീഹാറിലെ ലിച്ചി തോട്ടങ്ങളിൽ നിന്നായിരിക്കാം. ലിച്ചിയുടെ പൂവിലെ നെക്ടറായിരിക്കും. അതുകൊണ്ട് ലിച്ചിയുടെ പഴത്തിന്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഷാജി, ഇവിടുത്തെ വാക്സ് ഒക്കെ എവിടെ? ഇതാണ് ബീ വാക്സ്, തേനീച്ചന്റെ മെഴുക്. നമുക്ക് ചുണ്ട് പൊട്ടുന്നതിനും കാല് വിള്ളലുകൾക്കൊക്കെ ഉപയോഗിക്കാം. ഡ്രൈ സ്കിന്നൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ക്രീമാണ്. നമ്മളിവിടെ ഉണ്ടാക്കുന്നതാണ്. കോക്കനട്ട് ഓയിലും ഒലീവ് ഓയിലും ടീ ട്രീ ഓയിലൊക്കെ വെച്ച് ചെയ്യുന്നതാണ്.
എപ്പ ഇടൂ?
அதுதான் பையன்.